അരവിന്ദ് കെജ്രിവാളിന്റെ ആദ്യ പ്രതികരണം എത്തിയപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ ജനം നടുറോഡിൽ പ്രതിഷേധിക്കുക തന്നെയായിരുന്നു. ആ തലസ്ഥാന നഗരം കഴിഞ്ഞ ദിവസം രാത്രി അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത ബിജെപി കൊണ്ടുപോയപ്പോൾ തൊട്ട് അവർ പ്രതിഷേധിക്കാൻ തുടങ്ങിയതുമാണ്. ഒരിക്കലും ബിജെപിക്ക് വിട്ടുകൊടുക്കാത്ത ആ കേന്ദ്രഭരണ പ്രദേശത്തിന്റെ തലവനെയാണ് ഇഡി കൊണ്ടുപോയിരിക്കുന്നത്. പിന്നീട് ഉച്ചയോടെയാണ് തങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ആദ്യ പ്രതികരണവും എത്തുന്നത്. അത് ജീവിതം രാജ്യത്തിന് വേണ്ടി എന്നുള്ളതായിരുന്നു. അതിനി ജയിലിലാണെങ്കിലുമെന്ന് അദ്ദേഹം റോസ് അവന്യൂ കോടതിയിലേക്ക് കൊണ്ടുപോകും വഴി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മദ്യനയ അഴിമതി കേസിൽ, ഗൂഢാലോചന കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ 10 ദിവസത്തെ റിമാൻഡാണ് ഇഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിൽ വാദം പൂർത്തിയായി. ഇഡി അറസ്റ്റിനെതിരെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി അരവിന്ദ് കെജ്രിവാൾ ഇതിനിടയ്ക്ക് പിൻവലിച്ചതും ശ്രദ്ധേയമായിരുന്നു. ഹർജി പിൻവലിക്കുകയാണെന്ന് അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി കോടതിയെ അറിയിക്കുകയായിരുന്നു. സുപ്രീം കോടതിയിൽ അരവിന്ദ് കെജ്രിവാൾ സമർപ്പിച്ച ഹർജിയിൽ ഇഡി തടസ്സ ഹർജിയും നൽകി. ഇഡിയുടെ ഭാഗം കേൾക്കാതെ തീരുമാനമെടുക്കരുതെന്ന ഹർജിയുടെ ആവശ്യം. ഇതിന് പിന്നാലെയാണ് കെജ്രിവാൾ താൻ നൽകിയ ഹർജി പിൻവലിച്ചതും. സത്യം പറഞ്ഞാൽ രാജ്യം മുഴുവൻ ഈ അറസ്റ്റിനെതിരെ പ്രതിഷേധിക്കുകയാണ്. ഇന്ത്യ മുന്നണി അടങ്ങിയിരിക്കുന്നേ ഇല്ല. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതിഷേധത്തിന്റെ സ്വരം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നു നിൽക്കുമ്പോൾ ഇന്ത്യ സഖ്യം മോദിയെ ഇനിയും വെറുതെ വിട്ടാൽ പറ്റില്ല എന്നുള്ള തരത്തിലാണ് ഈ വിഷയത്തെ വലിയ പ്രതിഷേധമാക്കുന്നത്. അതിനിടയ്ക്കാണ് ഊർജം പകരുന്നത് പോലെ ഞാൻ ഈ രാജ്യത്തിനായി ജീവിതം സമർപ്പിക്കുന്നു എന്നുള്ള ആദ്യ പ്രതികരണം അധികാരത്തിലിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെ വരുന്നത്.
मेरा जीवन देश के लिए समर्पित है और चाहे अंदर हूँ या बाहर, देश के।